ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കളമശ്ശേരി കഞ്ചാവ് വേട്ട.
കളമശ്ശേരി കഞ്ചാവ് കേസിൽ അതിനൊരു പുതിയ മാനം കൂടി വരികയാണ്.
അതെ, യെസ്, ഇതിന്റെ
കഴിഞ്ഞ ദിവസമാണ് ഈ മൊഴി, ഷാലിക്കിന്റെ മൊഴി, അതായത് കളമശ്ശേരിയിലെ മുൻ KSU unit സെക്രട്ടറിയുടെ മൊഴി പുറത്തേക്ക് വരുന്നത്.
യെസ് മൊഴി പുറത്തു വന്നത്, secretary മൊഴി പുറത്തു വന്നു.
തനിക്ക് അതിൽ സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഒരു ബണ്ടിലിന്
സാമ്പത്തിക ലക്ഷ്യം, അതെ, സാമ്പത്തിക ലക്ഷ്യം മുന്നിൽ വെച്ച് ഇതൊരു ബിസിനസ്സായിരുന്നു.
ഏത്
കളമശ്ശേരി പോളിടെക്നിക് കേന്ദ്രീകരിച്ച് മാത്രമല്ല, എറണാകുളം ജില്ലയിലെ വിവിധ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ഇതൊരു ബിസിനസ് ആയിരുന്നു എന്ന കൃത്യമായ മൊഴി ഷാലിക്കിന്റെ ഭാഗത്തുനിന്ന് വരിക,
ഷാലിക്ക് നൽകിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഓർക്കണം, ഷാലിക്ക KSUവിന്റെ മുൻ യൂണിറ്റ് സെക്രട്ടറിയാണ്. ഇതുവരെ ആ വാചകം നിങ്ങളോട് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം കെ സുധാകരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, SFI കുട്ടികൾ KSU പിള്ളേരെ ഇങ്ങനെ വശീകരിച്ചു കൊണ്ടുപോയി. സത്യത്തിൽ ഞാൻ ചിരിച്ചുപോയി. കാരണം ഇങ്ങനെയൊക്കെയാണ് അവരുടെ നേതാവ് അവരുടെ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തെ വിലയിരുത്തുന്നത്, വീക്ഷിക്കുന്നത്. നമുക്ക് എങ്ങനെ അവരെ തിരുത്താൻ പറ്റും?
അഡ്രസ്സ് ചെയ്യുന്നത്.
അതൊരു പ്രശ്നമാണ്. ഇവിടെ പോലീസിന്റെ മുൻപിലേക്ക് വരുന്ന വിഷയമെന്ന് പറയുന്നത്, പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ പോവുകയാണ്. ഇയാൾ ഈ ഷാലിക്കും ആഷിക്കും ആരെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു വലിയ സംശയം അന്വേഷണ സംഘത്തിന് മുൻപിലുണ്ട്.
കാരണം മൊഴി വൈരുദ്ധ്യമാണ്, നേരത്തെ തന്നെ മാറ്റി പറയുന്നു.
അതുമാത്രമല്ല, അതെ അതെ,
ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നത് എന്ന് പറയുന്നു.
യെസ്, അയാളെ തേടുകയാണ് പോലീസ് ഇപ്പോൾ.
അദ്ദേഹത്തിന്റെ സ്ഥലം, അതായത് എത്തിച്ചു നൽകി എന്ന് പറയുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയുടെ സ്ഥലം മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഷാലിക് എന്ന് പറയുന്നത്.
യെസ്,
ഷാലിക് തനിക്ക് കിട്ടുന്ന സാമ്പത്തിക ലാഭം പങ്കുവെക്കുന്നത് ആഷിഖുമായിട്ടാണ്. കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ ഇപ്പോഴത്തെ യൂണിറ്റ് അംഗമായ, KSU unit അംഗമായ ആഷിഖുമായിട്ടാണ് ഈ സാമ്പത്തിക ലാഭം പങ്കുവെക്കുന്നതെന്നുള്ള ഗുരുതരമായ മൊഴി കൂടി ഷാലിക്കിന്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ.
ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. ഏതായാലും ഷാലിക്കിന്റെ ആ മൊഴികളടക്കം നിൽക്കുമ്പോൾ അന്വേഷണ സംഘത്തിന് ഒരുപാട് സംശയങ്ങളുണ്ട്. നമുക്ക് ഉമേഷ് നമ്മളോടൊപ്പം കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. നോക്കാം ഈ കേസ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്, അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്താണെന്ന്, KSU നേതാക്കളെ എങ്ങനെയാണ് കോൺഗ്രസ് നേതൃത്വം പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്നതെന്ന് അറിയണ്ടേ? ഉമേഷ് പറയും. Umesh,
Good morning.
Good morning Manu, Vinisha.
Umesh, ഈ ഷാലിഖിനെയും ആഷിഖിനെയും കസ്റ്റഡിയിൽ വാങ്ങണം. പോലീസിന് വളരെ വിശദമായി അവരെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം ഇവർ ആരെയൊക്കെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന വലിയ സംശയം അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇവർക്ക് കഞ്ചാവ് നൽകുന്ന അന്യസംസ്ഥാനക്കാരനായ ആ മനുഷ്യൻ, അയാൾ ആരാണ് എന്നറിയേണ്ടതുണ്ട്. അപ്പോൾ അയാളിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. ആ രീതിയിൽ പോലീസ് അന്വേഷണം പോകുന്നു. അതൊന്ന്. മറുവശത്ത് ഇതിന്റെ രാഷ്ട്രീയ വശം. ഇപ്പോഴും മാധ്യമങ്ങൾ പറഞ്ഞിട്ടേയില്ല ഈ നാട്ടിലെ മനുഷ്യരോട് ഈ അറസ്റ്റിലായവർ KSUക്കാരാണെന്ന് പറഞ്ഞിട്ടേയില്ല. വെള്ളപൂശി വെള്ളപൂശി ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസിന്റെ സമീപനവും നമ്മൾ കാണുന്നു. രണ്ട് പ്രശ്നങ്ങളാണ് ഇവിടെ അഡ്രസ് ചെയ്യേണ്ടത്.
അതെ മനു, ഇതിൽ അന്വേഷണത്തിലേക്ക് കടന്നാൽ നിലവിൽ 4 പേര് ഇപ്പോൾ റിമാൻഡിലാണ്. ഇവരെ ഇനി കസ്റ്റഡിയിലെടുത്ത് വിശദമായി പോലീസിന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനു മുൻപൊരു പ്രധാനപ്പെട്ട വിവരം, ഇവരെല്ലാവരും നൽകിയൊരു മൊഴി പ്രകാരം ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയിൽ നിന്നാണ് ഈ കഞ്ചാവ് ഇവർ വാങ്ങിയത് എന്നുള്ളതാണ്. അതാരാണ് എന്നത് സംബന്ധിച്ച് പോലീസ് ഊർജിതമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഈ ഷാലിക്കടക്കം പലരും ഒരു ഭായിയിൽ നിന്ന് വാങ്ങി എന്ന തരത്തിലാണ് ഇവരൊക്കെ മൊഴി നൽകുന്നത്. അപ്പോൾ ഏത് ഭായി, ആരെയാണ് ഈ ഭായി എന്ന് വിശേഷിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ ഇത് പശ്ചിമ ബംഗാൾ സ്വദേശിയാണെന്ന് പറഞ്ഞു, പിന്നീട് അത് ജാർഖണ്ഡ് സ്വദേശിയാണെന്ന് കരുതി, ആലുവയിലാണ്, പിന്നീട് പെരുമ്പാവൂരിലാണ്, അങ്ങനെ പല പല മൊഴികളാണ് വന്നത്. ഏറ്റവും ഒടുവിൽ പോലീസ് എത്തി നിൽക്കുന്നത് ഒരു ഒഡീഷക്കാരനിലാണ്. ഇയാളാകും ഇത് കൊടുത്തിട്ടുള്ളതെന്ന സംശയം പോലീസിനിപ്പോൾ ആ സംശയം ബലപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണം ഈ കളമശ്ശേരി പോളിടെക്നിക്കിലേക്ക് ഈ ഹോസ്റ്റൽ കഞ്ചാവ് അവിടെ നിന്ന് പിടികൂടിയതിൻ്റെ 2 ദിവസം മുമ്പാണ് 4 ഒഡീഷ സ്വദേശികളെ ഏലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് 4 പേരെ ഡാൻസ് ഓഫ് സംഘം പിടികൂടുന്നത്. ഈ ഒഡീഷയിൽ നിന്ന് തീവണ്ടിയിലാണ്, ട്രെയിനിലാണ് ഇങ്ങനെ കിലോ കണക്കിന് കഞ്ചാവ് ഇവിടെ എത്തുകയും അത് ആലുവ പെരുമ്പാവൂർ മേഖലയിലേക്ക് വിതരണം ചെയ്യുകയും ചെയ്തിരുന്നത്. അങ്ങനെ ഈ റെയിൽവേ സ്റ്റേഷനിലെത്തിയ കഞ്ചാവ് ആലുവ പെരുമ്പാവൂർ ഭാഗത്തേക്ക് വിതരണം ചെയ്യാൻ കൊണ്ടുപോകുന്നതിനിടെയാണ് 4 ഒഡീഷക്കാരെ പോലീസ് പിടികൂടിയത്. ഈ സംഘത്തിൽപ്പെട്ട ഒരാളാണോ ഈ KSU unit സെക്രട്ടറിയായ ഷാലിക്കിന് ഈ കഞ്ചാവ് വിറ്റത് എന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്. അയാളിലേക്ക് എത്താൻ പോലീസ് തുടങ്ങിയായിരുന്നു. പക്ഷേ ഈ വിവരമറിഞ്ഞ് അയാൾ മുങ്ങി പലയിടങ്ങളിൽ ഒളിവിൽ തുടരുകയാണ്. പക്ഷേ അധികം വൈകാതെ അയാളെ കിട്ടും എന്നുള്ളത് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവരൊക്കെ മൊഴി നൽകിയതിൻ്റെ ആ വിവരമനുസരിച്ച് ഈ ഒഡീഷ സ്വദേശിയിലാണ് ഇപ്പോൾ അന്വേഷണം എത്തി നിൽക്കുന്നത്. അയാളെ ഇന്നോ നാളെയൊക്കെയായി പോലീസ് പിടികൂടും. ഈ കഴിഞ്ഞ 1-2 ദിവസത്തെ പോലീസിൻ്റെ നടപടികൾ ശ്രദ്ധിച്ചാലറിയാം പെട്ടെന്നൊരു അറസ്റ്റിലേക്ക് പോലീസ് പോയിട്ടില്ല. ഇവർ ഈ പിടിയിലായവർ നൽകിയ മൊഴി, അത് ഒട്ടേറെ മൊഴികളുണ്ട്. അതെല്ലാം വളരെ വിശദമായ പരിശോധനയ്ക്ക് പോലീസ് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരെങ്കിലും ഇവരിൽ കണ്ണികളായി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരണം. ഇവർക്ക് കമ്മീഷൻ ലഭിച്ച കാര്യങ്ങൾ, ഈ KSUവിൻ്റെ മുൻ യൂണിറ്റ് സെക്രട്ടറിയായ ഷാലിക്കടക്കം തനിക്ക് കമ്മീഷൻ ലഭിച്ചു എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട മൊഴിയാണ് നൽകിയത്. എന്ന് മാത്രമല്ല, ഈ കളമശ്ശേരി പോളിടെക്നിക്കിൽ ആ ഹോസ്റ്റലിൽ മാത്രമല്ല മറ്റ് ക്യാമ്പസുകളിലേക്കൊക്കെ ഇത്തരത്തിൽ കച്ചവടം ഉണ്ടായിരുന്നു. കുട്ടികൾ മാത്രമല്ല പുറത്തു നിന്നുള്ളവരും ഇങ്ങനെ കഞ്ചാവ് വാങ്ങിക്കൊണ്ടുപോയിരുന്നു എന്നൊക്കെ നിരവധി മൊഴികളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ ആരൊക്കെയാണ് എന്ന് ഓരോരുത്തരെയായി കണ്ടെത്താനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. അതൊരു ഫലപ്രാപ്തിയിലെത്തിയാൽ പിന്നീടായിരിക്കും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി വളരെ വിശദമായ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ് തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണറിൽ നിന്ന് ലഭിച്ച വിവരം. ഈ ഷാലിക്ക്, KSUവിൻ്റെ മുൻ യൂണിറ്റ് സെക്രട്ടറിയായ ഷാലിക്കും ഒപ്പം KSUവിൻ്റെ മറ്റൊരു പ്രവർത്തകനായ ആഷിഖ്, ഇവരാണ് ഈ അനുരാജ് നൽകിയ പൈസ ഉപയോഗിച്ച് പുറത്തുനിന്ന് പോയി ഈ 3-4 പാക്കറ്റൊക്കെ കഞ്ചാവ് ഈ ഇതര സംസ്ഥാന തൊഴിലാളിയിൽ നിന്ന് വാങ്ങി ഈ ഹോസ്റ്റലിലേക്ക് എത്തിച്ചത്. 4 പാക്കറ്റ് ഉണ്ടായിരുന്നു, അതിൽ 2 പാക്കറ്റാണ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്. മറ്റ് 2 പാക്കറ്റ് എവിടെ പോയി എന്നത് ഇപ്പോഴും ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. അത് ഈ ക്യാമ്പസിന് പുറത്ത് വിറ്റോ, അതോ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ, അതോ ഇനി ആർക്കെങ്കിലും കൈമാറിയോ തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും അതിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതിന് ഇവരെ വിശദമായി ചോദ്യം ചെയ്യണം. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുന്നതിന് മുൻപ് ഈ ഒരുപക്ഷെ ഈ ഇതര സംസ്ഥാനക്കാരനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അയാളെ കൂടി കിട്ടിയാൽ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാകും എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. മനു, വിനിഷ.
ശരി, ഏതായാലും വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങളിലേക്കാണ് പോലീസ് പോകുന്നത്. സപ്ലൈ മുറിക്കണം, അതിന് ഈ അന്യസംസ്ഥാനക്കാരനെ കണ്ടെത്തേണ്ടതുണ്ട്. ആ നടപടിയിലേക്ക് പോകുന്നു. മറുവശം നമ്മൾ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയപരമായ വശം നിൽക്കുന്നു, അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം അത് ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുന്നു, മാധ്യമങ്ങളതിന് പരമാവധി സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു.